ഹായ് ഫ്രണ്ട്സ്, ദേ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന സ്ഥലമാണ് തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തിനടുത്തുള്ള മടവൂർ പാറ. നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഞങ്ങളാദ്യം വഴി തെറ്റിയിട്ട് ദേ ഈ കയറി പിടിച്ച് ഈ പാറയിലൂടെ കയറി പോകുന്ന ഈ വഴിയിലൂടെയാണ് അവിടെ കയറിയത്. അങ്ങനെ നമ്മുടെ കിയാൻ ബേബി ഉള്ളതുകൊണ്ട് ഇതുവഴി കയറുക ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ നമ്മുടെ മെർലിൻ ദേ ഇതിലൂടെ ഇങ്ങനെ ഞാൻ കയറി അതിൻ്റെ മുകളിലോട്ട് പോയി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് തിരക്കുമായിരുന്നു, വേറെ വഴിയുണ്ടോയെന്നറിയാൻ. അങ്ങനെ ആരെയും കിട്ടാത്തപ്പോൾ മെർലി തിരിച്ചു വരുന്ന സീനാണ്. പിന്നെ ഞാനൊന്ന് പോയി കുറച്ച് ഷോയൊക്കെ കാണിച്ചു കേട്ടോ. എന്നിട്ട് അപ്പുറത്തൊരാൾക്കാരെ കണ്ടുപിടിച്ചിട്ട് അപ്പോൾ അവർ പറഞ്ഞു തന്നു പിറകിലൂടെ വേറൊരു വഴിയുണ്ട്. അതങ്ങനെ ഞങ്ങൾ എത്തിയതാണ് അതിൻ്റെ ഒറിജിനൽ കവാടമെന്ന് ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. ചെന്ന് കയറിയപ്പോൾ കണ്ടത് കുട്ടികളുടെ ഒരു പാർക്കൊക്കെയാണ്. അപ്പോൾ കുഞ്ഞിക്കിയാനെയൊക്കെ അവിടെ ഇരുത്തി കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കളിപ്പിച്ചു. വൈകുന്നേര സമയത്ത് വരുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ അവിടെ സ്ഥലം ഒരുക്കിയിട്ടിട്ടുണ്ട്. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഗുഹാക്ഷേത്രം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 9-ാം സെഞ്ചുറി തൊട്ടത് അവിടെ നിലനിന്ന് പോരുന്നു. അപ്പോൾ അത്രത്തോളം പുരാവസ്തു അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഏൻഷ്യൻറ്റ് നമ്മുടെ പൈതൃകം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് അത് എന്നാണ് നമുക്ക് മനസ്സിലായത്. ഇതാണ് ആ മടവൂർ പാറയുടെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ. ഇതിപ്പോൾ ഞങ്ങൾ സൺസെറ്റാണ് ഈ ആസ്വദിക്കാനാണ് വന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു. തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. തിരുവനന്തപുരത്ത് തന്നെ വെഞ്ഞാറമൂടിനടുത്ത് വെള്ളാണിക്കപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. അതും മടവൂർ പാറ രണ്ടും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ചും കൂടി എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റായി തോന്നി. ഇത്രയും നാൾ ഈ തിരുവനന്തപുരത്ത് ജീവിച്ചിട്ടും ഇതിന് തൊട്ടടുത്ത് ജീവിച്ചിട്ടും ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് എത്തുന്നത് എന്നുള്ളത് എന്നെ തന്നെ സ്വയം ഞെട്ടിച്ചു. അങ്ങനെ കിയാന് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. ആ പാറയിലൂടെ ഓടിക്കളിക്കാനൊക്കെ കിയാൻ ഒരുപാട് ശ്രമമൊക്കെ നടത്തി. പക്ഷേ ഞങ്ങൾക്ക് വിടാൻ തോന്നിയില്ല. കാരണം വീണാൽ വളരെ നല്ല രീതിയിലുള്ള പരിക്ക് പറ്റും എന്ന് നമുക്കറിയായിരുന്നു. പിന്നെ അവിടെ തന്നെ നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ നടത്തുന്ന ഒരു ക്യാൻറ്റീനുണ്ട്. വൈകുന്നേരം നല്ല കാപ്പിയും ചായയും ചെറുകടികളും ഒക്കെ കിട്ടുന്ന ഒരു ക്യാൻറ്റീനാണ്. അവിടെ നല്ല കാപ്പിയും ചായയും കടികളൊക്കെ കിട്ടും. അത് നിങ്ങൾക്ക് അതും കഴിച്ചിട്ട്, ഇതാണ് ആ സ്ഥലം, അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ പാറയുടെ ഭംഗി നോക്കി അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും. ബജിയും വാഴയ്ക്കാപ്പമൊക്കെ ആ സ്പോട്ടിലാണ് ഉണ്ടാക്കി തരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ അവരപ്പം തന്നെ ഉണ്ടാക്കി തരും. അതിനെല്ലാം കൂടി ഒരു 3 കടിയും കാപ്പിയും ഒക്കെ ആയിട്ട് കുടിച്ചിട്ട് 45 രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂ അവർ. പാവം, അതെങ്ങനെ അവർക്ക് മുതലാവുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ പുരാതന ലിപിയായ വട്ടെഴുത്തൊക്കെ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം പൈതൃകം ഉറങ്ങുന്ന വളരെയധികം ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ മടവൂർ പാറ. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ചോയ്സ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കാഴ്ചയാണിത്. 6:30 വരെ ഉള്ളൂ അവിടെ. എന്തായാലും ഒരു ദിവസം പോയി വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.